الشيطان يعدكم الفقر ويأمركم بالفحشاء والله يعدكم مغفرة منه وفضلا والله واسع عليم. പിശാച് നിങ്ങൾക്ക് ദാരിദ്ര്യമാണ് പേടിപ്പിക്കുന്നത്. നിങ്ങളിപ്പോ സംഭാവന ചെയ്യാൻ വേണ്ടി പറയുമ്പോഴേ എന്തെടുത്തു കൊടുത്തപ്പോ 100 പോരെ, 500 കൊടുക്കണോ? ഇത് കൊടുത്താൽ നിങ്ങൾക്ക് ദാരിദ്ര്യം വരും, നിനക്ക് പ്രയാസം വരും എന്ന് ഉള്ള ആളുകൾ കേട്ടോ, ഇല്ലാത്തവർ കൊടുക്കണ്ടേ. ഉള്ള ആളുകളോട് പിശാച് ദാരിദ്ര്യം പറഞ്ഞ് പേടിപ്പിക്കും. യഇദുകുമുൽ ഫഖർ എന്നിട്ട് പറയും, അനാവശ്യ കാര്യങ്ങൾക്ക് വാരി വലിച്ച് ചെലവഴിക്കാൻ അവർക്കൊരു പ്രശ്നം ഉണ്ടാവില്ല. വീട്ടിലൊരു കല്യാണമാണ്, ഒരു വിവാഹമാണ്, ഗാനമേളയും ബാൻഡും അതും ഇതും അനാവശ്യവും ആവശ്യവും അത്യാവശ്യവും ഒക്കെ എല്ലാം ഒരുപോലെ കൂടിക്കലർത്തി വാരി വിതറി സമ്പത്ത് കൊണ്ട് കളിക്കാൻ അവർക്ക് പ്രശ്നമല്ല. പക്ഷേ ഒരു നല്ല കാര്യത്തിന് എന്തെങ്കിലും ചോദിച്ചാൽ അപ്പോഴേക്കും അവര് പിറകോട്ട് മാറും. ഇത് പിശാച് ചെയ്യുന്ന പണിയാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.